ആദ്യം തന്നെ നമ്മൾ ഈ ക്ലോത്തിനെ രണ്ടാക്കി ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാക്കി ആദ്യം മടക്കി. നമ്മൾ ചുരിദാറിനൊക്കെ വെട്ടണ വരണം. അപ്പം നമ്മ ലൈനിങ് എയർലൈൻ കുർത്തയുടെ ഒരു മോഡലാണ് വെട്ടണത്. രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതിനൊന്നും കൂടെ മടക്കുക. അപ്പം നമുക്ക് നാല് പീസ് കിട്ടും. ആ നാല് പീസിൻ്റെ രീതിയിൽ ഒന്ന് മടക്കി ഒന്ന് വിരിച്ചിടാം. അപ്പോൾ ഒരു എയർ എയർലൈൻ കുർത്തയുടെ മോഡലാണ് മോഡലാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്യണത്. അപ്പം ഈ ഒരു ഭാഗം ഫോൾഡായ ഭാഗമാണ് കേട്ടോ. നാലാക്കി മടക്കിയാൽ ഇതിവിടെ നാല് പീസും ഓപ്പോസിറ്റ് സൈഡിൽ ഫോൾഡ് അല്ലാത്ത ഭാഗമാണ്. ഇനി നമുക്ക് അളവുകളൊക്കെ ഒന്ന് അടയാളം. ഈ മുകളിലത്തെ തേരി ഞാൻ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. തേരി മുകളിലത്തെ കൊടുക്കുക. അപ്പം ഇറക്കം ശരിക്കും മുപ്പത്തി ആറര ഇഞ്ചാണ്. അതിൽ നിന്ന് ഒരു രണ്ട് നാലിഞ്ച് കുറച്ചിട്ട് നമുക്ക് ലൈനിങ് മതി. അപ്പൊ ആ നാലിഞ്ച് മുപ്പത്തി ആറരയാണ്. അപ്പൊ മുപ്പത്തി ആറര ആകുമ്പോഴത്തേക്കും നാലിഞ്ച് ഞാൻ കുറക്കണുണ്ട്. അതിന് ശേഷമുള്ളതാണ് ഞാൻ എടുക്കണത്. മുപ്പത്തി നാലരക്ക് ഞാൻ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഷോൾഡറാണ്. ഷോൾഡറിന്റെ അളവ് ആറാണ്. അപ്പൊ ഞാൻ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ആറേകാൽ അടയാളപ്പെടുത്തുന്നുണ്ട്, അത്രയും മതി. അതിനുശേഷം അവിടുന്ന് താഴോട്ട് അര ഇഞ്ച് താത്തിപ്പിടിച്ച് കൈക്കുഴി കൈക്കുഴി അഞ്ചിഞ്ച് കൈക്കുഴിയുടെ അളവനുസരിച്ച് അഞ്ച് അഞ്ചര ഇഞ്ച് മതി, ആറ് ഇഞ്ച് വേണ്ട കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ നിന്ന് നമുക്ക് ആറേകാല് ഉണ്ടാന്ന് നോക്കിയിട്ട് വേണം അടയാളപ്പെടുത്തി എടുക്കാൻ. അതൊന്ന് ലൈനായിട്ടൊന്ന് വരച്ചെടുക്കാം. വരച്ചെടുത്തിട്ടുണ്ട്. ഇനി വണ്ണത്തിന്റെ നാലിലൊരു ഭാഗം വേണം. നമ്മുടെ വണ്ണത്തിന്റെ നാലിലൊരു ഭാഗം ഒന്ന് എടുക്കുക. മുപ്പത്തിയേഴാണ് വണ്ണ വണ്ണം. വണ്ണത്തിന്റെ നാലിലൊരു ഭാഗം ആകുമ്പോഴത്തേക്ക് ആറേ മുക്കാൽ വരും. അപ്പൊ ഞാൻ കാലിഞ്ച് ലൂസാക്കി ഏഴ് ഇടണം കേട്ടാ. ലൂസ് വേണം. അപ്പൊ കാലിഞ്ച് ലൂസാക്കി നമ്മളൊരു ഏഴ് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതാണ് ഏഴ് ഇഞ്ച് കണ്ട. ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുമായി. അപ്പൊ ഫുള്ളായിട്ട് എത്ര വന്ന്? എട്ട് ഇഞ്ചായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടത്തെ ഒരു വര. ഇനി ഇവിടുന്ന് നമുക്ക് ഇതൊന്ന് ഇതുപോലെ കാണാൻ പറ്റണുണ്ടോ? ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കണം ഇതിലേക്ക്. കണ്ടോ, ഇത്രയേ ഉള്ളൂ, പിള്ളേർക്കുള്ളതല്ലേ. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഒന്നും ചെയ്യാനില്ല, ഷേപ്പ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കൊരു എയർലൈൻ കുർത്തട പോലെ തന്നെ ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ഇങ്ങനെ ഒന്ന് ആക്കി നമ്മുടെ താഴത്തെ അളവ് എത്രയാണോ അതിലേക്ക് ഒന്ന് കൊണ്ട് മുട്ടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മ ഇതൊന്നിങ്ങനെ മുറിച്ച് കുഴിച്ച് എടുത്തിട്ടുണ്ട്.
താഴേക്ക് വരുന്തോറും താഴെ ഭാഗത്ത് വരുമ്പോൾ അവിടേക്ക് നമുക്ക് ഇവിടെയുള്ള നമ്മുടെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ഒരു രണ്ട് ഇഞ്ച് മുകളിലോട്ടാക്കി ഒന്ന് അടയാളപ്പെടുത്താം. അപ്പം എന്താണ്, ഇത് തൂങ്ങിപ്പോവാതിരിക്കാനാണ് അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക. അപ്പം ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് കഴുത്തിൻ്റെ അകലോ കഴുത്തിൻ്റെ ഇറക്കമോ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പൊ കഴുത്തിൻ്റെ അകലം എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടിഞ്ച് മതി, രണ്ടിഞ്ച് കഴുത്തിൻ്റെ അകലം മതി. അപ്പൊ അതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി നമുക്ക് എടുക്കണം. അപ്പൊ രണ്ടിഞ്ച് കഴുത്തിന്റെ അകലം ഞാനൊന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് അര ഇഞ്ച് താത്തിയിട്ട് ഒരു മൂന്നിഞ്ച് മതി, ചെറിയ കുട്ടിയല്ലേ അവള്. അപ്പൊ ഒരു മൂന്നിഞ്ച് നമുക്ക് താഴേക്കും ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം. പത്ത് വയസ്സാണ് കേട്ടോ അവൾക്ക്, ഒന്നിൽ പഠിക്കണം. അപ്പൊ നമ്മൾ താഴേക്കൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക, കണ്ടോ. അതിനുശേഷം ഇതൊരു സ്ക്വയർ പോലെ ആക്കിയെടുക്കാം നമുക്ക്. ഞാൻ ബാക്കും ഫ്രണ്ടും ഒരേ ലെവലിൽ തന്നെയാണ് വെട്ടിയെടുത്തേക്കണത്, രണ്ടും ഒപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇതിന്റെ കട്ടിങ്. അവൾക്ക് കൈ ഷേപ്പിന്റെ ആവശ്യമില്ല, കാരണം അവള് കുഞ്ഞല്ലേ, അവൾക്ക് ഷേപ്പിന്റെ ആവശ്യം വരണില്ല. അപ്പൊ അതുകൊണ്ട് നമ്മ ഷേപ്പ് ആക്കിയിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ലൈനിങ്ങിന്റെ കട്ടിങ്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് അത്. അപ്പൊ കൈയുടെ ഇറക്കം മൂന്നിഞ്ചാണ്. അപ്പൊ മടക്കി അടിക്കാനും മടക്കി അടിക്കാനും പിന്നെ മുകളിലത്തെ തയ്യൽ തുമ്പും കൂടി ഞാനൊരു മൂന്നര ഇഞ്ചിന് അടയാളപ്പെടുത്താറുണ്ട്. ചെറിയ കൈ മതി. അടിവണ്ണം വേണ്ടത് ആറാണ്. അപ്പം ആറിൻ്റെ പകുതി മൂന്ന്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം താഴത്തെ ഇനി മുകളിലത്തെയാണ് നമുക്ക് കൈയുടെ ഇതെടുക്കേണ്ടത്. നമ്മുടെ ബോഡി പാർട്ടിന്ന് കൈയുടെ അളവെടുത്തിട്ട് നമുക്കൊരു സൈഡ് എട്ടര ഇഞ്ച് കിട്ടണം. അപ്പൊ ഞാൻ എന്തായാലും എട്ടര ഇഞ്ചിനോട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്നൊരു രണ്ട് ഇഞ്ച് താഴേക്കാക്കിയിട്ട് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഒന്ന് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവള് കുഞ്ഞായതുകൊണ്ടും വലിയ ഷേപ്പിൻ്റെ ആവശ്യമില്ല, മനസ്സിലായില്ലേ? ഇവിടെ നമുക്ക് കൈ ഇതൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ കൈയായിട്ടുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പം ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ്. അവൾക്ക് കൈ വേണം, അപ്പം കൈക്കും ലൈനിങ് ഇടണം. കാരണം ആ ഒരു ഇത് ക്ലോത്തിലെ തുണി നമ്മൾ എങ്ങനെയാണ് വിരിക്കണമെന്നൊന്ന് കാണിച്ചത്. അപ്പം ഇതാണ് എന്ന് വിചാരിക്കുക. ഇതിനെ നമ്മൾ രണ്ടാക്കി ഇതുപോലെ മടക്കിയെടുക്കും. അപ്പം നമുക്ക് രണ്ട് പീസ് പോലെ കിട്ടിയില്ലേ മടക്കി. എന്നിട്ട് ഇതിൻ്റെ മൂല കണ്ടിട്ട് നമ്മൾ ഇതുപോലെ ഇതുപോലെ ഒന്നിങ്ങനെ ഈ ഒരു കോൺ തിരിച്ച് മടക്കും കണ്ട. അങ്ങനെ മടക്കുമ്പോൾ നമുക്ക് ക്രോ ക്രോസ് ആയിട്ട് കിട്ടും. കിട്ടി കണ്ട. അപ്പം ഇതുപോലെയാണ് ഞാൻ നമ്മുടെ നെറ്റ്, അതായത് അതിൻ്റെ നെറ്റ് തുണി വിരിച്ചിട്ടേക്കണത് കണ്ട. നാലാക്കി ഇവിടെ നാല് ഫോൾഡ് വന്നിട്ടുണ്ട്, ഇവിടെ ഫോൾഡ് ഭാഗമല്ല, ഞാൻ നിൽക്കണോടെ ഫോൾഡ് ഭാഗമല്ല. അപ്പം ഞാൻ തുണി വിരി മടക്കിയത് ഞാനിപ്പോൾ ന്യൂസ് പേപ്പറിൽ കാണിച്ച മോഡലാണ്. ഇനി നമ്മൾ ചെയ്യണത് ആ ലൈനിങ് ഇതിലോട്ട് വെച്ചിട്ട് കറക്റ്റിന് കറക്റ്റ് ഇറക്കം കൊടുക്കുക. അതിനുശേഷം അത് കറക്റ്റിന് വെട്ടിയെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി താഴെ ഭാഗം ലെങ്ത് കിട്ടുന്ന വിധത്തിലായിരിക്കണം. നെറ്റ് നമ്മ അതുപോലെ പേപ്പർ ന്യൂസ് പേപ്പർ മടക്കിയ മാതിരി ഞാൻ മടക്കിയിട്ടുണ്ട് കേട്ടോ. നെറ്റ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ലൈനിങ് വെച്ചിട്ട് ഒന്ന് നമ്മൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പം ലൈനിങ് രണ്ടാക്കി തന്നെ മടക്കി ഒന്ന് വെക്കുക. ഇറക്കം മാത്രം നമ്മൾ ആവശ്യത്തിനുള്ള എടുത്താൽ മതി. കാരണം നമ്മൾ ഇറക്കം ഒരു നാലിഞ്ച് കുറച്ചിട്ടാണല്ലോ ലൈനിങ് വെട്ടിയത്. ബാക്കി ഭാഗം നമ്മൾ എങ്ങനെയാണോ അതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ലൈനിങ് പീസ് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോൾഡ് അല്ലാത്ത ഭാഗത്തോട്ട് ചേർത്ത് വെക്കണം. ഇനി നമ്മ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ കറക്റ്റ് ഇറക്കം മുപ്പത്തി ആറര ഇഞ്ചാണ് കറക്റ്റ് ഇറക്കം. അതിന് അതിന് നമ്മൾ അടിയിലെ തയ്യൽ തുമ്പും കൂട്ടി ഒരു ഇഞ്ച് കൂട്ടിയിട്ട് അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ പിടിച്ചിട്ട് മുപ്പത്തി ഏഴ് ഇഞ്ച് എവിടെയാണോ കിട്ടണ അവിടേക്ക് നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി എടുത്ത് മുപ്പത്തി ആറ് ഇഞ്ചാണ് നമ്മൾക്ക് ആവശ്യം. നമ്മ മുപ്പത്തി ഏഴ് ഇഞ്ചും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മോളിൽ നിന്ന് ടേപ്പ് പിടിച്ചിട്ട്, അപ്പം മോളിൽ നിന്ന് നമുക്ക് ടേപ്പ് പിടിക്കുമ്പോഴെന്ന് വെച്ചാൽ നാൽപ്പത്തി മൂന്ന് കിട്ടും. ഞാൻ ഇങ്ങനെ ഉണ്ടാ പിടിക്കണത് ഏറ്റവും തുമ്പത്തുനിന്ന്, അതായത് നമ്മ ക്ലോത്ത് മടക്കി ഇട്ടേക്കണ്ട എന്റെ ഭാഗത്തു നിന്ന് ടേപ്പ് ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ നമ്മുടെ മുപ്പത്തി ഏഴിൻ്റെ അവിടെ നാൽപ്പത്തി മൂന്ന് വരും. എന്നിട്ട് ഈ ടേപ്പ് ഇതുപോലെ ഇങ്ങനെ ചരിച്ച് ചരിച്ച് വെക്കുക. എന്നിട്ട് അത് എവിടെയാണ് നാൽപ്പത്തി ആ ഈ സംഖ്യ വരുന്നതോ അതുപോലെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പൊ എന്തോരം നിങ്ങൾക്ക് ഇതിന് വിരിവ് വേണോ അതനുസരിച്ച് വരച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ദേ വരച്ചിങ്ങനെ എടുക്കണുണ്ട്. ടേപ്പ് തെറ്റിപ്പോകരുത്. അപ്പൊ നമ്മ വരക്കണ വരയും തെറ്റിപ്പോകും.
ഞാൻ ടേപ്പ് പിടിച്ച് തന്നെ എന്താ ചെയ്യണത്. ഇത് മതി. ഇനി നമുക്ക് ഇത് ഇതൊന്ന് വെട്ടിയെടുക്കണം. ഇതിൻ്റെ അളവുകളെല്ലാം ഒന്ന് കറക്റ്റിൽ വരച്ചെടുത്തതിന് ശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ രണ്ട് സൂക്ഷിക്കുക. വരച്ച് എടുത്തതിന് ശേഷം ഒരു പിന്നൊക്കെ കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ പോകും. എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇത് ഇതുപോലെ എവിടത്തോളമാണ് നമ്മൾ വരച്ചത് അവിടേക്ക് കൊണ്ടുവന്ന് മുട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് ഞാൻ മുട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം അടിഭാഗമാണ് വെട്ടിയെടുക്കണത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടേക്ക് ചേർത്ത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കൈക്കുഴി ഇതുപോലെ തന്നെ ചേർത്ത് വെച്ച് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഷോൾഡർ കട്ട് ചെയ്തെടുക്കുക. നമുക്കിപ്പോൾ കഴുത്ത് ഇപ്പോൾ കട്ട് ചെയ്യണ്ട കേട്ടോ. കഴുത്ത് നമുക്കിത് വെച്ചടിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇനി ഇതിന് കൈ വേണം. ആ കൈ വെച്ച് തന്നെ ഇതിലേക്ക് നമുക്കതൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ അതായത് ഞാൻ മെയിൻ ക്ലോത്ത് ഞാൻ നാലാക്കി രണ്ട് പീസ് നാലാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് സ്ലീവ് ഇതിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം കറക്റ്റിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ നെറ്റായതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വെട്ടണം എന്നേ ഉള്ളൂ. കുറേ നേരം എടുക്കും, കുഴപ്പമില്ല. എന്നാലും അത് രണ്ട് കൈക്കുള്ളതും കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം കേട്ടോ.